രഹസ്യങ്ങളുടെ പിന്നാമ്പുറങ്ങൾ തേടുന്ന സീക്രട്ട് ഫയലിലേക്ക് സ്വാഗതം. സീക്രട്ട് ഫയലിൻ്റെ മാന്ത്രിക ചെപ്പ് തുറക്കുകയാണ്. SECRET FILE ഇക്കുറി നിങ്ങൾക്കായി പറയുന്നത് തിരുവനന്തപുരം നഗരത്തിൽ അടുത്തിടെ നടന്ന ഒരു ദുരൂഹ മരണത്തിൻ്റെ പിന്നാമ്പുറ യാഥാർത്ഥ്യങ്ങളാണ്. സംഭവത്തിൻ്റെ രത്നചുരുക്കം ഇങ്ങനെയാണ്. നഗരത്തിലെ പ്രമാണിയായ ഷോപ്പിംഗ് കോംപ്ലക്സ് ഉടമയെ ഒരു ദിനം കാണാതാകുന്നു. ബന്ധുക്കൾ നാടൊട്ടുക്കും അന്വേഷിക്കുന്നു. പിറ്റേ ദിവസം അദ്ദേഹത്തിൻ്റെ മൃതദേഹം റോഡരികിലെ ഓടയിൽ കണ്ടെത്തുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ മരണകാരണം വ്യക്തമായിരുന്നു. ഹാർട്ട് അറ്റാക്കാണ് മരണകാരണം. പക്ഷേ ബന്ധുക്കൾ ഈ റിപ്പോർട്ടിൽ വിശ്വസിച്ചില്ല. അവർ പോലീസിൽ പരാതി നൽകി. പോലീസിൻ്റെ അന്വേഷണത്തിൽ നടുക്കുന്ന സത്യമാണ് പിന്നീട് പുറത്തായത്. ബഷീറിൻ്റെ ആത്മാർത്ഥ സുഹൃത്തായ നിജയാണ് മരണത്തിന് ഉത്തരവാദി. പ്രത്യക്ഷത്തിൽ നിജയ്ക്ക് ബഷീറിൻ്റെ മരണത്തിൽ പങ്കുണ്ടായിരുന്നില്ല. പക്ഷേ മരണത്തിന് ശേഷം അയാൾ ചെയ്ത പ്രവൃത്തികളാണ് പിന്നീട് അയാളെ ഇരുമ്പഴിക്കുള്ളിലാക്കിയത്. ബഷീറിൻ്റെ മരണത്തിൽ നിജയുടെ റോൾ എന്തായിരുന്നു? എങ്ങനെയാണ് ബഷീറിൻ്റെ മൃതദേഹം റോഡരികിലെ ഓടയിലെത്തിയത്? സിനിമാ കഥകളെപ്പോലും വെല്ലുന്ന രംഗങ്ങളാണ് പിന്നീട് ആ നാട്ടിൽ അരങ്ങേറിയത്. ഒരുപാട് ചോദ്യങ്ങളുമായി ഞങ്ങൾ യാത്രയാവുകയാണ് തിരുവനന്തപുരം ജില്ലയിലെ കാരക്കാമണ്ഡപം എന്ന ഗ്രാമത്തിലേക്ക്.
കാറ് ചീറിപ്പാഞ്ഞു. എതിരെ വരുന്ന വാഹനങ്ങളൊന്നും അയാൾക്കൊരു പ്രശ്നമേ അല്ലായിരുന്നു. എത്രയും വേഗം ആളുകളുടെ കൺമുന്നിൽ നിന്നും രക്ഷപ്പെടുക, അപ്പോൾ അത് മാത്രമായിരുന്നു അയാളുടെ മനസ്സിൽ. മുന്നിൽ കാണുന്ന ഇടവഴികളിലൂടെയൊക്കെ പൊടിപടലങ്ങൾ പറത്തി കാറ് പാഞ്ഞു. അയാൾ ഒരിക്കൽ കൂടി പുറകിലേക്ക് തിരിഞ്ഞു നോക്കി. അനക്കമില്ലാതെ ബഷീർ കിടക്കാൻ തുടങ്ങിയിട്ട് മണിക്കൂർ 2 കഴിഞ്ഞു. മരിച്ചെന്നുറപ്പാക്കിയിട്ടാണ് കാറ് സ്റ്റാർട്ട് ചെയ്തത്. ബഷീറിനിപ്പോൾ ശവത്തിന്റെ വിലയേ ഉള്ളൂ. കാറിന്റെ പിറകിലെ സീറ്റിൽ മൃതദേഹം താങ്ങിപ്പിടിച്ച് കിടത്തിയത് മാത്രം ഓർമ്മയുണ്ട്. ആരൊക്കെ കണ്ടെന്നും ഓർമ്മയില്ല. പിന്നെ ഒരൊറ്റ പാച്ചിലായിരുന്നു. മൃതദേഹവും വഹിച്ചുകൊണ്ട് കാറ് കാഞ്ഞിരംകുളം ഭാഗത്തേക്ക് കുതിച്ചു. നേരം രാത്രി 11 മണി കഴിഞ്ഞിട്ടുണ്ടാകും. അയാൾ വാച്ചിലേക്ക് നോക്കി. റോഡ് വിജനമായി തുടങ്ങി. ആൾസഞ്ചാരം നന്നേ കുറഞ്ഞു. കാഞ്ഞിരംകുളം പള്ളം ഭാഗത്ത് കാറ് സഡൻ ബ്രേക്കിട്ട് നിന്നു.
ചുറ്റും കനത്ത നിശബ്ദത. റോഡിന്റെ ഓരത്തേക്ക് അയാളുടെ കണ്ണുകൾ നീണ്ടു. കാട് പിടിച്ചു കിടക്കുന്ന അഴുക്കുചാലിൽ അയാളുടെ കണ്ണുകൾ ഉടക്കി നിന്നു. കാറിന്റെ പിന്നിലെ വാതിൽ തുറന്ന് മൃതദേഹം വലിച്ചൊരു ഏറായിരുന്നു. അഴുക്കുചാലിൽ മൃതദേഹം ചെറു ശബ്ദത്തോടെ പതിച്ചു. അയാൾ കുറെ നേരം മൃതദേഹം നോക്കി നിന്നു. പിന്നെ കാർ സ്റ്റാർട്ട് ചെയ്ത് ഒരൊറ്റ പാച്ചിലായിരുന്നു.
സംഭവം കാണുന്ന രാവിലെ ഞാൻ ഉറക്കഴിച്ച് അങ്ങനെ നിൽക്കുമ്പം ഭാര്യ ചായ കൊണ്ടുവന്ന് ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആൾക്കാർ ഓടുകയാണ്. ഒരു 7 മണിയായിരിക്കും. അപ്പോൾ ഞാൻ എൻ്റെ ഭാര്യ, എനിക്ക് സുഖമില്ലാത്തതാണ്, എൻ്റെ ഭാര്യയ്ക്ക് പറഞ്ഞ ആൾക്കാർ ഓടുകയാണ് ഒന്ന് നോക്കാൻ. അപ്പോൾ ഇവിടെ നിന്ന് നോക്കിയപ്പോൾ ഒരു മരണം, ഒരാൾ മരിച്ചു കിടക്കുന്നു.
കേശവനാണ് ആദ്യം മൃതദേഹം കണ്ടത്. ചായക്കടയോട് അടുത്തു തന്നെയുള്ള ഓടയിലാണ് മൃതദേഹം കാണപ്പെട്ടത്. ചായക്കടയും പരിസരവും ക്ഷണനേരം കൊണ്ട് ജനനിബിഡമായി. മരണപ്പെട്ട ആളെ തിരിച്ചറിയാൻ അധികനേരം വേണ്ടി വന്നില്ല. നഗരത്തിലെ പ്രമാണിയായ ഷോപ്പിംഗ് കോംപ്ലക്സ് ഉടമ ബഷീർ എന്ന 45-കാരൻ. കോടിക്കണക്കിന് രൂപയുടെ സമ്പാദ്യമുള്ള ടൗണിലെ വ്യവസായ പ്രമുഖൻ.
ഇത് 3-ാം തീയതി 3/2/2016 ബുധനാഴ്ച രാവിലെ ഒരു 7:45 8 മണിയോടുകൂടി സ്റ്റേഷനിൽ ഒരു കോൾ വരുന്നു. സ്റ്റേഷൻ ലാൻഡ് ഫോണിൽ ഇങ്ങനെ.
ഹൃദയാഘാതം മൂലം ബഷീർ മരണപ്പെട്ടു. മരണകാരണം തേടിയവർക്ക് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് മറുപടി കൊടുത്തു. പോലീസ് ബഷീറിന്റെ ബന്ധുക്കൾക്കും കൃത്യമായ തെളിവുകൾ നൽകി. പക്ഷെ ഒരു ചോദ്യത്തിനു മാത്രം ആർക്കും ഉത്തരമുണ്ടായില്ല. കാരക്കാമണ്ഡപം സ്വദേശിയായ ബഷീർ എന്തിനു വേണ്ടി 20 കിലോമീറ്ററോളം അകലെയുള്ള കാഞ്ഞിരംകുളത്ത് എന്തിനെത്തി? ആ ചോദ്യം നാവുകളിൽ നിന്നും നാവുകളിലേക്ക് പകർന്നു. ആർക്കും ഉത്തരമില്ലാത്ത ഒരേ ഒരു ചോദ്യം.
പല രീതിയിൽ ഓരോരുത്തർ പല രീതിയിലും പറയുന്നുണ്ട്. വണ്ടി ഇടിച്ച് വീണതാണ്, അങ്ങനെ പല രീതിയിൽ ഓരോരുത്തർ ഓരോരുത്തരായ ഇതിൽ പലതും പറഞ്ഞിട്ടുണ്ട് ഓരോരുത്തർ.
പിന്നെ വേറെന്തൊക്കെ പറഞ്ഞു ചേട്ടാ?
അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല.
ഹാർട്ട് അറ്റാക്ക് എന്ന് പറയുന്നുണ്ടായിരുന്നോ?
അറ്റാക്കെന്ന് തന്നെ പോലീസുകാരല്ലേ പറഞ്ഞത്. അതിന് ശേഷം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അങ്ങനെ വന്നെന്നാണ് പറഞ്ഞത്. അതിനെ കുറിച്ച് വേറെ ഇതൊന്നും അറിയത്തില്ല എൻ്റെ ഇത്.
ബഷീറിന്റെ ആത്മാർത്ഥ സുഹൃത്ത് നിജയെ പിന്നെ ആരും കണ്ടിട്ടേയില്ല. ബഷീറിന്റെ സംസ്കാര ചടങ്ങിൽ പോലും അയാൾ പങ്കെടുത്തില്ല. സാധാരണ എപ്പോഴും കൂടെ കാണാറുള്ളവനാണ്. മരണത്തിനു ശേഷം നിജ എന്ന 35-കാരനെ പിന്നെ ആരും ആ നാട്ടിൽ കണ്ടിട്ടേയില്ല.
നിജയും ബഷീറും തമ്മിലുള്ള ചെറിയ വാക്കുതർക്കത്തിനൊടുവിൽ നിജ ബഷീറിനെ തല്ലുകയും അതിനെ തുടർന്നുണ്ടായ നെഞ്ചുവേദനയിൽ ബഷീർ മരണപ്പെടുകയും ചെയ്തു. പിന്നീടാണ് തികച്ചും നാടകീയമായ രംഗങ്ങൾ അവിടെ അരങ്ങേറിയത്. ഒരു കൊലയാളിയിലേക്കുള്ള പരിവർത്തനമാണ് പിന്നീട് നിജ അവിടെ നടത്തിയത്. കാണാം തുടർന്നുള്ള വിശേഷങ്ങൾ.
വിശാലമായ ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ ഉടമയാണ് ബഷീർ. നാട്ടിൽ കോടിക്കണക്കിന് രൂപയുടെ സമ്പാദ്യങ്ങൾ. ബഷീറിന്റെ അടുത്ത സുഹൃത്തായിരുന്നു നിജ. എന്താവശ്യത്തിനും ബഷീറിന് നിജയെ വേണം. അങ്ങനെ ആ സുഹൃത്ത് ബന്ധം വളർന്നു.
അവർ തമ്മിൽ ബന്ധമെന്ന് വെച്ചാൽ കൂടിപ്പോയാൽ ഒരു വർഷം വരത്തേ ഉള്ളൂ. പുള്ളി ഇവിടെ വന്ന് ഒരു വർഷത്തിനകത്തേ വരത്തുള്ളൂ. അതായത് കൂടി പുള്ളി ഇപ്പോൾ ഇവിടെ വന്നൊരു ഷോപ്പ് എടുത്തായിരുന്നു, ഒരു തുണിക്കട.
അത് അനിയൻ്റെ അല്ലേ?
അത് അനിയനും പുള്ളിയുടെ നിജയും നിജയുടെ അനിയനും കൂടെ ചേർന്നെടുത്തതാണ്. അങ്ങനെ എടുത്ത് അതിലുള്ള ബന്ധമാണ് ബഷീർക്കായിട്ടുള്ളത് ബന്ധം, വേറെ മറ്റേ ബന്ധമൊന്നുമില്ല. പിന്നെ ആ സുഹൃത്ത് ബന്ധമാണ് ഇത്രത്തോളം വഷളാക്കിയത്.
സ്ത്രീ എന്ന് പറഞ്ഞാൽ നിജയ്ക്ക് എപ്പോഴും ഒരു വികാരമാണ്. വിവാഹം കഴിഞ്ഞ് 2 കുട്ടികളുടെ പിതാവാണെങ്കിലും നിജയുടെ സ്വഭാവത്തിനോ പെണ്ണുങ്ങളോടുള്ള ഭ്രമത്തിനോ ഒരു മാറ്റവും ഉണ്ടായിരുന്നില്ല. അങ്ങനെ നിജ 2 സ്ത്രീകളെ നാട്ടുകാർ അറിയെ തന്നെ കല്യാണം കഴിച്ചു. 2 ഭാര്യമാരെയും 2 വീട്ടിൽ താമസിപ്പിക്കുകയും ചെയ്തു. ഇതൊക്കെ ബഷീറിനും അറിയാവുന്ന കഥ തന്നെ.
അയാൾ ഒന്നോ രണ്ടോ വിവാഹം കഴിച്ചിട്ടുണ്ടെന്നല്ല, ഒന്നോ രണ്ടോ സ്ത്രീകളോടൊപ്പം താമസിക്കുന്നുണ്ട് എന്നൊരു എവിഡൻസ് ഉണ്ട്. പക്ഷെ അത് ഇതിൻ്റെ കാരണം ഇതുമായിട്ട് ലിങ്ക് ചെയ്യാനൊന്നുമില്ല. ഇവിടെ ഇപ്പോൾ ഈ ഇദ്ദേഹത്തിൻ്റെ ഈ കൂട്ടിക്കൊണ്ടു പോകാനും ഇവർ തമ്മിൽ സംസാരം ഉണ്ടാകാനുള്ള റീസൺ എന്താണെന്നുള്ളത് കൂടുതലായിട്ട് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. പ്രാഥമികമായിട്ട് അതിലൊന്നും പറയാനില്ല. ഈ സെക്ഷൻ ഇപ്പോൾ ഒരാൾ അസ്വാഭാവിക മരണത്തിനെടുത്ത കേസ് ഇതിലേക്ക് ഓൾട്ടർ ചെയ്യാനുണ്ടായ കാരണം ഇയാൾ ചെയ്യേണ്ടിയിരുന്ന കാര്യങ്ങൾ ആ സമയത്ത് ചെയ്യാതിരിക്കുകയും തുടർന്ന് അത് മറ്റ് തെളിവുകൾ നശിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്തതാണ് നിലവിൽ സെക്ഷൻ ഓൾട്ടർ ചെയ്യാനുണ്ടായ കാരണം.
രണ്ടാമത്തെ വിവാഹം കഴിഞ്ഞ ശേഷം ഇപ്പം നമ്മളായിട്ട് വലിയ അടുപ്പത്തിലല്ല. 2002, 2003 ആ ഭാഗത്താണ്, ആ സമയത്താണ് രണ്ടാമത്തെ വിവാഹം അങ്ങനെ കഴിഞ്ഞത്.
വിവാഹമായിട്ട് കഴിച്ചോ?
വിവാഹം കഴിച്ച് അത് നമ്മൾ ഡീറ്റെയിൽ കൂടുതൽ നമുക്കറിയില്ല. അവർ തമ്മിൽ അങ്ങനെ കഴിച്ചതാണ്, നമ്മളായിട്ടില്ല. പിന്നെ അത് അന്യരാജ്യത്തിലായതുകൊണ്ട് നമ്മൾ കൂടുതൽ അങ്ങോട്ടും ഒന്നിനും പോകാറുമില്ല. ഞാനും അങ്ങനെ അന്യരാജ്യത്തിന് തലയിടാറില്ല. അങ്ങനെ
ആദ്യ ഭാര്യ ഇവിടെ വരുമോ? നിജാന്റെ ഭാര്യ ഇവിടെ വരാറ്.
ആര് ഭാര്യയൊക്കെ വരാറുണ്ട്. ഇവിടെ വല്ലപ്പോൾ എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ വരാറുണ്ട്. പിന്നെ എൻ്റെ കല്യാണത്തിന് അവരൊന്നും പങ്കെടുത്തില്ല.
നിജയുടെ മനസ്സിൽ മറ്റൊരു സ്ത്രീ കടന്നുകൂടിയത് ബഷീർ അറിഞ്ഞത് വളരെ വൈകിയാണ്. ബഷീറിന്റെ ധനകാര്യ സ്ഥാപനത്തിൽ ജോലി നോക്കുന്ന 32-കാരി. നിജയുടെ മോഹനസുന്ദര വാഗ്ദാനങ്ങളിൽ വീണ് അവൾ ഓട്ടോ ഡ്രൈവറായ ഭർത്താവിനെ എന്നേക്കുമായി ഉപേക്ഷിച്ചു. അങ്ങനെ നിജയ്ക്ക് 3 ഭാര്യമാരെ കിട്ടി, ഒപ്പം അവരുടെ കുട്ടികളെയും.
ഇവിടെ നമ്മളെ ബിൽഡിങ്ങിൽ തന്നെ KLP എന്ന് പറഞ്ഞ് ഫിനാൻസ് ഉണ്ട്. അപ്പോൾ നിജ അവിടെ ഇരുന്ന ഒരു കുട്ടിയായിട്ട് അടുപ്പത്തിലാവുകയും ആ കുട്ടിയെ വിളിച്ചുകൊണ്ട് പോവുകയും ചെയ്ത്. അപ്പോൾ അതിന് ശേഷം ഇവിടെ വരില്ല എന്നൊക്കെ വിലക്കിയായിരുന്നു. നമ്മൾ ബഷീറൊക്കെ പറയുന്നത് ആ കുട്ടിയെ വിളിച്ചുകൊണ്ട് പോയി.
ആര്? ബഷീർ വിളിച്ചിട്ട് പോയായിരുന്നോ?
ആ ഒരു കുട്ടിയുള്ള സ്ത്രീയാണ് വിളിച്ചുകൊണ്ട് പോയി. അവർ തമ്മിൽ പ്രേമമായി വിളിച്ചുകൊണ്ട് പോവുകയും ചെയ്യായിരുന്നു. പക്ഷേ അതിന് ശേഷം നമ്മളെ ജ്യേഷ്ഠൻ വിലക്കി, നീ കൂടുതൽ ഇവിടെ വരണ്ട, ആൾക്കാർക്ക് ദേഷ്യമുണ്ട്, അതുകൊണ്ട് നീ ഇനി ഇങ്ങോട്ട് വരല്ലേ എന്ന് വിലക്കിയായിരുന്നു.
3 ഭാര്യമാരും പിണങ്ങി. പുതിയൊരാളെ ഉൾക്കൊള്ളാൻ അത്ര വിശാല മനസ്കരല്ലായിരുന്നു അവർ. നിജയുടെ സ്വൈരക്കേട് അതോടെ തുടങ്ങി. 3 പേരെയും ഒരുമിച്ച് കൊണ്ടുപോകാൻ പഠിച്ച പണി 18 നോക്കി. ഒടുവിൽ ഭാര്യമാരെയെല്ലാം നഷ്ടപ്പെടുമെന്ന ഘട്ടമെത്തി. നിജയുടെ മനസ്സിൽ ആ രൂപം തെളിഞ്ഞു വന്നു. തന്റെ ആപൽഘട്ടങ്ങളിലെല്ലാം കൂടെ നിന്ന ആത്മാർത്ഥ സുഹൃത്ത് ബഷീർ എന്ന വ്യവസായ പ്രമുഖൻ.